ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കാണുന്നത് ഒരു കാന്താരി മുളകിൻ്റെ ചെടിയാണ്. ഈ ചെടിയിൽ നിറയെ കാന്താരി മുളക് കായ്ച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിങ്ങനെ നിറയെ കായകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതിനനുസരിച്ച് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അത് വളരെ സക്സസ്ഫുള്ളാണ്. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ഈ ചെടിയിൽ നിറയെ മുളകുണ്ടായി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഞാൻ ഏകദേശം 1 കിലോയുടെ അടുത്ത് ഒരു തവണ മുളക് പറിച്ചെടുത്തപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത്രയും കൂടുതൽ മുളക് ഇതിനകത്ത് ഉണ്ടായത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറയാനായിട്ട് പോകുന്നത്. ഇത് പച്ചമുളകിലും ഞാൻ പരീക്ഷിച്ചു. പച്ചമുളകിലും ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന എല്ലാ ദിവസവും നമ്മൾ വീട്ടിലുണ്ടാകുന്ന സാധനം തന്നെയാണ്. രണ്ട് ഐറ്റം, അതിലത്തെ ഒന്നാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്, കഞ്ഞിവെള്ളം. എല്ലാ ദിവസവും നമ്മുടെ വീടുകളിൽ കഞ്ഞിവെള്ളം ഉണ്ടാകും. നമ്മളിത് ആവശ്യമില്ലാതെ പുറത്തേക്ക് കളയുകയാണ് അധികം ആളുകളും ചെയ്യുന്നത്. അപ്പോൾ ഒരു ഐറ്റം അതാണ്. രണ്ടാമത്തെ ഐറ്റം ഈ കാണുന്നതാണ് തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. ഇതും എല്ലാ വീടുകളിലും ദിവസം ഒരു തേങ്ങയിൽ ഉപയോഗിക്കാതിരിക്കില്ല. ഈ വെള്ളവും അധികം ആളുകളും കളയുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കളയുന്ന രണ്ട് ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയത്. സംഭവം വേറൊന്നുമല്ല, ഈ കഞ്ഞി വെള്ളവും അതേപോലെ തന്നെ ഈ തേങ്ങ വെള്ളം കൂടെ ഒരു ദിവസം എടുത്ത് വെക്കുക. അതായത് 24 മണിക്കൂർ അത് പുളിപ്പിക്കാനായിട്ട് വെക്കുക. രണ്ടും രണ്ട് പാത്രത്തിലാക്കി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരു പാത്രത്തിൽ മിക്സ് ചെയ്തിട്ട് വെക്കരുത്. അതിനുശേഷം കഞ്ഞിവെള്ളം കുറച്ച് ഉപ്പ് ചേർത്ത്, നമ്മുടെ കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം കല്ലുപ്പ് ഇടരുത്. ഒരു 2 പേരിൽ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കല്ലുപ്പ് ഇടുക. അതായത് ഏകദേശം ഒരു 2 ഗ്ലാസ്സിനാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അതിന് ശേഷം നമ്മുടെ തേങ്ങ, ഒരു തേങ്ങ ഉടച്ചിട്ടുള്ള വെള്ളം പുളിപ്പിച്ചത് ഇതിൻ്റെ കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ചെടിയിൽ നിറയെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തണ്ടിലും ഇലയിലൊക്കെ തട്ടുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിന് മരത്തിന് ചുവട്ടിൽ, അതായത് ഈ ചെടിക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു അര അടി വിട്ടിട്ട് വേണം നമ്മൾ ഈ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. നേരെ ചെടിയുടെ നേരെ താഴെ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ചട്ടികളിലൊക്കെ ആകുമ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നേർപ്പിച്ചതിന് ശേഷം നിങ്ങളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.